Pulingome Government Vocational Higher Secondary സ്കൂളിൽ N S S എൻറോൾമെൻ്റ് ഡേ ആചരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
Pulingome Government Vocational Higher Secondary School N S S യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ അന്തർദേശീയ യുവജന ദിനത്തിന്റെ ഭാഗമായി N S S എൻറോൾമെൻ്റ് ഡേ ആചരിച്ചു. രണ്ടാം വർഷ എൻ എസ് എസ് വോളണ്ടിയർമാർ ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് എൻ എസ് എസ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ബാഡ്ജ് ധരിപ്പിക്കുകയും ചെയ്തു. ചടങ്ങിൽ principal K P Nisha, N S S programme officer T Rasheeda, മറ്റധ്യാപകർ, N S S volunteer leader Ami Biji, Alex Joseph, Abhijith R M, മറ്റ് വോളണ്ടിയേഴ്സ് എന്നിവർ പങ്കെടുത്തു. രണ്ടാം വർഷ വോളണ്ടിയർമാരായ തെരേസ ജോസ്, നിരീഷ എബ്രഹാം എന്നിവർ ടൈലറിംഗ് വേസ്റ്റിൽ നിന്നും സ്ക്രഞ്ചീസ് നിർമ്മിക്കാനും ചാർട്ട് പേപ്പർ ഉപയോഗിച്ച് പെൻ ഹോൾഡർ നിർമ്മിക്കാനും പഠിപ്പിച്ചു. അവർ നിർമ്മിച്ച പെൻ ഹോൾഡർ സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം ഹെഡ്മിസ്ട്രസ് പ്രിയ ടീച്ചർ, ക്ലർക്കരായ ലാജി, അംഗീത് എന്നിവർക്ക് നൽകുകയും ചെയ്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.